കേട്ടോ, നമ്മളിതിനായിട്ട് മത്തിയാണ് എടുത്തേക്കുന്നത്. ക്ലീൻ ചെയ്ത മത്തി. അത് കണ്ട നല്ല നല്ല മത്തിയാന്ന് തോന്നുന്നു. നമുക്കിതൊന്ന് ഫ്രൈ ചെയ്ത് നോക്കാം കേട്ടോ. നമ്മളിതിനകത്തോട്ട് ഫ്രൈങ് പാൻ എടുത്തിട്ടുണ്ട്. കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ എടുത്തേക്കുന്നത്. വെളിച്ചെണ്ണ ഏത് ഓയിൽ വേണേലും എടുക്കാം. അപ്പം ഞാനിപ്പോൾ നാടൻ രീതിയിലാണ് വെച്ചേക്കുന്നതുകൊണ്ട് വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തോട്ട് കുറച്ച് പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം. സാധാരണ വറക്കുന്ന പൊടികളാണ്. ഇത്രയും എണ്ണ ഒഴിക്കണ്ടെങ്കിൽ ഇത്രയും എണ്ണ ഒഴിക്കണ്ട കേട്ടോ. ഞാനിപ്പോൾ ഇച്ചിരി കൂടുതലാണ് തോന്നുന്നു ഒഴിച്ചത്. മുളക് പൊടി ഇട്ട് കൊടുക്കുക ആവശ്യത്തിന്. അത്രയും മീനില്ലേ, അതിനാവശ്യത്തിനുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കണേ. പിന്നെ നമ്മളിതിനകത്തോട്ട് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. മത്തി ആയതുകൊണ്ട് നമുക്ക് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കണം. ഇനി ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കൊന്ന് മിക്സ് ചെയ്താൽ വേണമെങ്കിൽ കുറച്ച് വെള്ളം കൂടി ഒഴിക്കാം കേട്ടോ. ഇതല്ലെങ്കിലും ഇവിടെ ഒരു പേസ്റ്റ് രൂപത്തിലാക്കണം നമുക്ക്. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിനകത്തോട്ട് മീൻ ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് ഇതെല്ലാം ഒന്ന് മീനിലൊന്ന് പുരട്ടണം അരപ്പ്. എല്ലാം കൂടി നല്ലപോലെ ഒന്ന് മീനെ പിടിക്കുന്നിടം വരെ ഒരു പത്ത് മിനിറ്റോ അഞ്ച് മിനിറ്റോ ഒന്ന് വെച്ച് വെക്കുക കേട്ടോ. എന്നിട്ട് അടുപ്പത്ത് വെച്ചൊന്ന് വേവിച്ചെടുക്കണം നമുക്ക്. കുറച്ച് നേരം ഈ മസാലയൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടി നമുക്കിവിടെ അടച്ചു വെക്കാം.
ഇനി നമുക്ക് ഇതൊന്ന് അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കണമേ. അപ്പോൾ ചെറിയ തീയിൽ വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കുക. എന്നിട്ട് നല്ലപോലെ വെന്തതിന് വെന്തതിന് ശേഷം നമുക്കിതൊന്ന് തിരിച്ചും മറിച്ചും ഇട്ടൊന്ന് ചെറുത് ചെറിയ രീതിയിലൊന്ന് ഫ്രൈ ചെയ്യും ചെയ്തെടുക്കാം. ഇത് നോൺ സ്റ്റിക്കാണ് ഉപയോഗിച്ചേക്കുന്നത്, അല്ലെങ്കിൽ നമ്മൾ അടിയിലൊക്കെ പിടിക്കുവേ. അധികം എണ്ണ ഉപയോഗിച്ചിട്ടില്ലല്ലോ, അതുകൊണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ നമുക്ക് ലാസ്റ്റിൽ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഈ നമുക്ക് വേണമെങ്കിൽ അരപ്പിൻ്റെ കൂടെ വെളുത്തുള്ളി ചതച്ചതും ഉള്ളി ചതച്ചതും കൂടി ഇട്ട് പുരട്ടി എടുക്കാവുന്നതാണ്. അപ്പം ഞാനിവിടെ അത് ഒന്നും യൂസ് ചെയ്തിട്ടില്ല, ജസ്റ്റ് ആ പൊടികൾ മാത്രമേ എടുത്തിട്ടുള്ളൂ. അത് വേണമെങ്കിൽ അതും ആ മസാല പുരട്ടുന്ന കൂടെ തന്നെ ഇട്ട് പുരട്ടിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നല്ല നല്ല രുചിയാണ്. അധികം നമ്മൾ ഇതിനകത്ത് എണ്ണ യൂസ് ചെയ്യുന്നില്ല, അതാണ് ഇതിനകത്തൊരു ഹൈലൈറ്റ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ കേട്ടോ.